പ്രിയമുള്ളവരെ, നിങ്ങൾക്കിപ്പോൾ എൻ്റെ വയസ്സും മനസ്സിലായി, അതുപോലെ തന്നെ ഞാൻ എത്ര പ്രാവശ്യമാണ് ഈ കാസർഗോഡ് മണ്ഡലത്തിൽ പ്രതിദാനം ചെയ്യുന്നത് എന്ന കാര്യം കൂടി ഒരിക്കൽ കൂടി നിങ്ങളുടെ ഓർമ്മയിലേക്ക് വന്നു. അപ്പോൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് ഇരട്ട മധുരമാണ് ഉള്ളത്, ഇരട്ട സന്തോഷമാണുള്ളത്. ഒന്ന്, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പരിചയപ്പെടുത്തലിൻ്റെയും ആവശ്യമില്ലാത്ത Britco ആൻഡ് ബ്രിഡ്കോയുടെ കാസർകോട്ടെ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം. മറ്റൊന്ന്, ഞങ്ങളുടെ എല്ലാവരുടെയും ആശയും പ്രതീക്ഷയും ആവേശവുമായ ആശാകുസുമമായ, CHൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആശാകുസുമമായ ശ്രീ ഹാരിസ് ബീരാനോടൊപ്പം എൻ്റെ മണ്ഡലത്തിൽ ഞാൻ പങ്കെടുക്കുന്ന ആദ്യത്തെ ഒരു ചടങ്ങാണ് ഇത്. അതിനവസരം നൽകിയ ബ്രിഡ്കോയെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. എൻ്റെ മൊബൈലിൽ 3 പേരുകൾ ഞാൻ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ MLA ആയത് 2011-ലാണ്. ആ 2011-ന് മുമ്പ് തന്നെ ഈ 3 പേരുകളും എൻ്റെ മൊബൈലിലുണ്ട്. ഒന്ന് ഉണ്ണികൃഷ്ണൻ Britco, മറ്റൊന്ന് മിഷാബ് Britco, പിന്നൊരു മുസ്തഫ Britco. മുസ്തഫ ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഞാൻ 2008-ലോ 7-ലോ ആണ് ഈ 3 നമ്പറും ഞാനിവിടെ ഫീഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഫീഡ് ചെയ്ത് വെക്കാൻ കാരണം, അന്ന് ഞാൻ എൻ്റെ മൊബൈലൊക്കെ കേട് വന്നാൽ ഈ മിഷാബിനെയൊക്കെ വിളിച്ച് കൊടുക്കും. കാഞ്ഞങ്ങാട് കൊണ്ടുപോയി 2 ദിവസം കഴിഞ്ഞ് എനിക്ക് കൊണ്ടുതരും. പിന്നെ ഈ മൊബൈലിലുള്ള എല്ലാ നമ്പറുകളും ഒന്ന്, അത് മൊബൈൽ കേട് വന്നാൽ നമുക്ക് നമ്പറൊക്കെ അന്ന് നഷ്ടപ്പെടും. അപ്പോൾ അവരെനിക്ക് നല്ലൊരു പുസ്തകമാക്കി കൊടുത്തു, എല്ലാ പേരുകളും നമ്പറുകളൊക്കെ. ആ പുസ്തകം ഇപ്പോഴും ഞാൻ വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ബ്രിഡ്കോയുമായുള്ള എനിക്കുള്ള ബന്ധം. അപ്പോൾ ഞാൻ ഓർക്കുന്നു, ഇവിടെ കുറേ കുട്ടികളെയൊക്കെ നമ്മുടെ MP ആദരിച്ചു. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, അന്ന് ഞാനും ബ്രിഡ്കോയിൽ ചേർന്നിരുന്നുവെങ്കിൽ ഞാനിപ്പോൾ എവിടെയോ എത്തുമായിരുന്നു എന്ന്. ഇവിടെ മറ്റൊരാൾ കൂടി ഇരിക്കുന്നുണ്ട്. നമ്മുടെ അധ്യക്ഷൻ്റെ പ്രസംഗം കേട്ടപ്പോൾ അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ എത്രമാത്രം അവഗാഹമുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ അദ്ദേഹം തീർച്ചയായും ഒരു അതുല്യ പ്രതിഭയാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. മറ്റൊരു അതുല്യ പ്രതിഭയെ കൂടി എനിക്ക് പരിചയപ്പെടാനൊരവസരമുണ്ടായി, നമ്മുടെ ഹംസ അഞ്ചിമുക്കിൽ. അദ്ദേഹത്തെ ഞാൻ നേരത്തെ പരിചയപ്പെടേണ്ടതായിരുന്നു. ഏതായാലും it is better late than never, ഇന്നെങ്കിലും പരിചയപ്പെടാൻ സാധിച്ചില്ല. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, 17,000-ലധികം ആളുകൾക്ക് Britco ഇപ്പോൾ ജോലി നൽകുന്നുണ്ട്. മാത്രവുമല്ല എന്നോട് പറഞ്ഞു, നിങ്ങളുടെ മൊബൈല് ഞങ്ങളെ ഒരു പേടിയുമില്ലാതെ നിങ്ങൾക്ക് ഏൽപ്പിക്കാം എന്ന്.
അപ്പം അത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മൊബൈൽ കേട് വന്നാൽ നമ്മൾ കടയിലൊന്നും റിപ്പയറിന് കൊടുക്കുകയില്ല. കാരണം എന്താ, അതിൽ ആരും കാണാൻ പറ്റാത്ത ഫോട്ടോകളുണ്ടാകും, അല്ലെങ്കിൽ മറ്റ് ഡാറ്റകൾ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഹംസാസ് എന്നോട് പറഞ്ഞത് അതൊന്നും പേടിക്കണ്ട, ആരും കാണില്ല എന്ന്. അപ്പോൾ ഹംസ മാത്രം കാണുമായിരിക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞതില്ല, ഞാനും കാണില്ല എന്നാണ്. അപ്പോൾ അത് തീർച്ചയായും നമ്മെ അങ്ങനെയാണെങ്കിൽ ഹംസ പറഞ്ഞത് 100% സത്യമാണെങ്കിൽ അത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ Britco കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം കാസർഗോട്ടെ ചെറുപ്പക്കാരുടെ കഴിവുകളെക്കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു. നല്ല കഴിവുള്ള ഇപ്പോൾ മറ്റ് ജില്ലകളിൽ നിന്ന് കുറേ ആളുകൾ ഇവിടെയുണ്ട്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, കേരളത്തിൽ 14 ജില്ലകളാണുള്ളത്. മറ്റ് 13 ജില്ലകളെ അപേക്ഷിച്ച് ഏറ്റവും മിടുക്കന്മാരും മിടുക്കികളുമായുള്ള ആയ കുട്ടികളുള്ളത് ഈ കാസർഗോഡ് ജില്ലയിലാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ കാസർഗോട്ട് ആളുകൾ ഇപ്പോൾ ആ മറ്റുള്ള ആളുകൾ ജോലിക്ക് വെക്കാൻ തയ്യാറാകുന്നില്ല എന്നൊക്കെ നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു. കാരണം 2 ദിവസം കഴിഞ്ഞാൽ അവർ അതുപോലെയുള്ള മറ്റൊരു സ്ഥാപനം തുടങ്ങും എന്ന് ഭയന്നാണ് അവരെ ജോലിക്ക് വെക്കാത്തത്. ഞാൻ ഈയിടെ ഇപ്പോൾ MLA-മാരുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് കല്യാണത്തിന് പോക്കാണല്ലോ. ഞാൻ ഒരു കല്യാണത്തിൽ ഇവിടെ പങ്കെടുക്കാൻ പോയി. കല്യാണത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ സാധാരണ ഗേറ്റിൽ നമ്മളിപ്പോൾ ബ്രൈഡ് ഗ്രൂം നമ്മളെ ഷെയ്ക്ക് ഹാൻഡ് ചെയ്ത് ഇങ്ങനെ സ്വീകരിക്കുമല്ലോ. അയാൾ എന്നെ ഷെയ്ക്ക് ഹാൻഡ് ചെയ്ത് സ്വീകരിച്ചു. ഭയങ്കര ആർഭാട കല്യാണമായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് ജോലിയെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്കൊരു ജോലിയില്ല. ഞാൻ പറഞ്ഞു, ജോലിയില്ലാത്ത നിങ്ങളെങ്ങനെയാണ് ഇങ്ങനെ ഇത്രയും ആർഭാടപൂർവമായ കല്യാണം കഴിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഞാൻ ജോലി ചെയ്യുന്നില്ല, ഞാൻ 10-100ഓളം ആളുകൾക്ക് ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. അത് ഇവിടെയല്ല, ലണ്ടനിൽ കാസർകോട്ടെ ചെറിയൊരു സ്ഥാപനത്തിൽ, വലിയ പേരും പെരുമയും ഇല്ലാത്ത ഒരു സ്ഥാപനത്തിൽ പഠിച്ച ഒരു കുട്ടിയാണ്. MBA degree എടുത്ത് ലണ്ടനിൽ പോയി. ഇന്നിപ്പോൾ 100ഓളം ആളുകൾക്ക്, വിദേശ രാജ്യങ്ങളിൽ അടക്കമുള്ള ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. അതുമാണ് കാസർകോട്ടുകാർ. അപ്പോൾ ഈ Britco ആൻഡ് ബ്രിഡ്കോയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ആളുകളും അങ്ങനെയുള്ള കുട്ടികളായി മാറട്ടെ. അപ്പോൾ Britco ഈ കാസർഗോഡിൻ്റെ വികസനത്തിൽ അനൽപമായ പങ്കുവഹിക്കാൻ ബ്രിഡ്കോയിന് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.